ഡബ്ബിങ്ങിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉഴപ്പി പാച്ചിക്കയെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുള്ള ആൾ ഞാനായിരിക്കും ചിലപ്പോൾ.
എന്താണ് ഇങ്ങനെ ഡബ്ബിങ്ങിനോടൊരു?
ഡബ്ബിങ് എനിക്ക് ഏറ്റവും പേടിയുള്ള സംഭവമാണ് ഡബ്ബിങ്. കാരണം എനിക്ക് തോന്നുന്നു അഭിനയിക്കാൻ പണ്ടേ പേടിയാണ്, ഇപ്പോഴും പേടിയുണ്ട്. ഡബ്ബിങ് അതിനേക്കാളും വലിയ പേടിയാണ്. അനിയത്തിപ്രാവിൽ ഡബ്ബിങ്ങിൻ്റെ സമയത്ത് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ പാച്ചിക്ക ഇങ്ങനെ പറഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞു അഭിനയം തന്നെ ആദ്യം വേണ്ടാന്ന് പറഞ്ഞു ആദ്യം. പിന്നെ നിർബന്ധിച്ച് പാച്ചിക്ക ചെയ്യിപ്പിച്ചു. ഡബ്ബിങ് ഒന്ന് വന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാം നോക്കാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഫുൾ ടൈം അവിടെ കിടന്ന് ഉറക്കമായിരുന്നു എൻ്റെ ജോലി.
ആ ശരി.
ഡബ്ബിങ് ഒരു സൈഡിൽ നടക്കും, എൻ്റെ കൂർക്കം വലി വേറെ സൈഡിൽ കൂടെ നടക്കും.
അല്ല, കുറേ ട്രൈ ചെയ്ത് നോക്കി.
ആ
ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇതിനകത്തൊക്കെ ഒരു എക്സ്പീരിയൻസിൻ്റെ പാർട്ടുണ്ട്. ഞാൻ ഈ വലിയ വാചകം അടിക്കുന്ന ഞാൻ ശങ്കറിന് ഡബ് ചെയ്തിട്ട് പരാജിതനായി പോയതാ.
അത് ശരി.
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് ശങ്കറിന് വേണ്ടി ഡബ് ചെയ്തത് ഞാനാ.
അത് മാറ്റിയിട്ട് പിന്നെ ശങ്കരനെ കൊണ്ട് തന്നെ ചെയ്യിച്ചത്.
ആ, ഞാൻ പരാജിതനായി പോയതാണ്.
ആ ശരി.
ഇത്രയും വലിയ വാചകം അടിക്കുന്നത് ഞാനേ. അപ്പം ചിലപ്പോൾ ഒരു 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 ട്രാക്ക്, ഒരു സ്വിച്ച് ഓൺ ആകാൻ കുറേ സമയമെടുക്കും.
ആ ആ
അപ്പോൾ ചാക്കോച്ചനെ ഡബ് ചെയ്യാൻ ഞാൻ പറഞ്ഞു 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 കഴിഞ്ഞപ്പോൾ എനിക്ക് ചിലപ്പോൾ ഇത് മൈനസ് അടിക്കുമെന്ന് പേടി വന്നു. മൈനസ് അടിക്കുമെന്ന് പേടി വന്നിട്ട് ഞാൻ വേറൊരാളെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചു, കൃഷ്ണേന്ദ്രൻ. ഇപ്പോൾ കൃഷ്ണേന്ദ്രൻ പ്രൊഫഷണൽ ഡബ് ചെയ്യുന്ന ആളാണ്.
ആർട്ടിസ്റ്റാണ്.
അന്ന് ഞാൻ ചാക്കോച്ചൻ തോന്നി, ചാക്കോച്ചൻ you should not go, പോരുത്, ഇവിടെ തന്നെ ഇരുന്നിട്ട് what is this, ഏത് സ്വിച്ചാണ് ഓഫായി കിടക്കുന്നത്, അത് പഠിക്കണം പഠിക്കണമെന്നും പറഞ്ഞിട്ട് ആണ് അവിടെ ഇരുത്തിയത്. ഇപ്പോൾ ഉറക്കമായിരുന്നുള്ളത് ഇപ്പോഴറിയണേ, അവിടെ ഇരുന്നാണ് ഉറങ്ങിയിരുന്നത് ഇപ്പോഴറിയണേ.
അവിടെ ഇരുന്നാണ് ഉറങ്ങിയിരുന്നത്.
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരിക്കൽ ചാക്കോച്ചനെ വിളിച്ച് പറഞ്ഞു, you should improve, ഡബ്ബിങ്ങിൽ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ബാക്കി ചാക്കോച്ചൻ is body language is perfect.
അതെ,
അഭിനയം വളരെ വളരെ ഈസി ആയിട്ട്.
വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന ആളാണ്. ഡാൻസിങ് ഒക്കെ വളരെ എളുപ്പം ചെയ്യുന്ന ആളാണ്.
അല്ല, എല്ലാ അല്ലല്ല
ശരി ശരി.
അല്ല, ഞാനിപ്പോഴാണ് ചാക്കോച്ചൻ പറഞ്ഞത്.
അല്ല അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് സോപ്പിട്ട് പറയുന്നതല്ല.
ആ.
ബോഡി ലാംഗ്വേജ്, ഡാൻസ് ചെയ്യുന്ന ആളാണ്, ഇമോഷൻസ്, റൊമാൻസ് എല്ലാം കൊണ്ടുവരാൻ പറ്റുന്ന ആളാണ്. പക്ഷേ ഡബ്ബിങ്ങിന് മാത്രം ഒരിക്കൽ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ട്, ഡബ്ബിങ്ങിൽ കുറച്ചുകൂടെ ഒരു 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 ഒന്നുകൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനുണ്ട്.